ഗൈസ്, ഞങ്ങളുടെ കുഞ്ഞു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു ചെറിയ ഹോം ടൂറാണ്. അപ്പം ഇതാണ് വീട്. ഇനി നമുക്ക് മൊത്തം ഒന്ന് കാണാം. ഇതാണ് വീട്. ഇങ്ങനെയാണ് നമ്മുടെ ഫ്രണ്ട് ഭാഗം വരുന്നത്. നമുക്കിനി അകത്തോട്ട് പോകാം. ഇവിടെ കയറി വരുമ്പോഴത്തേക്ക് ഇതുപോലൊരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വരുന്നവർക്കൊന്ന് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരിത്. ഇങ്ങനെയാണ് ഫ്രണ്ട് ഭാഗം വരുന്നത്. ഇവിടെ കുഞ്ഞൊരു കണ്ണാടി തൂക്കിയിട്ടുണ്ട്. വരുന്ന ആൾക്കാർക്കൊന്ന് മുഖമൊക്കെ നോക്കണം എന്ന് തോന്നിയാലോ. എന്നിട്ട് നമ്മൾ അകത്തോട്ട് കയറുവാണ്. കാശിക്കുട്ടൻ ഉറങ്ങി. കിച്ചുക്കുട്ടനാണെങ്കിൽ ജിയോ മച്ചാൻ്റെ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഹാള്. ഇതിപ്പോൾ ഇതിങ്ങനെ ഇട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ നമുക്കിവിടെ പറമ്പ് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് ഒത്തിരി പൊടിയാകുവാണേ. അപ്പോൾ അവിടെ നിന്നും പൊടിയാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ വെച്ചാൽ. പിന്നെ വിളക്ക് വെക്കുന്ന സ്ഥലം ഇവിടെയാണ് വിളക്ക് വെക്കുന്നത്. പിന്നെ നമുക്കൊരു ടീപ്പോ. ഹാളിൽ ഇത്രയൊക്കെയാണ് വരുന്നത്. ഇവിടെ ഫോട്ടോസൊക്കെ വെച്ചിരിക്കുന്നത്. ഇതൊക്കെ രാവിലേട്ടന് കിട്ടിയേക്കുന്ന ഓഫീസിൽ നിന്ന് കിട്ടിയിരിക്കുന്ന മെഡലുകളും സംഭവങ്ങളൊക്കെയാണ്. കുറച്ചുകൂടി ഉണ്ട്, അതൊക്കെ മോളി മറിഞ്ഞു കിടക്കുവാണ്. ഇതാണ് അച്ഛയും അമ്മയും. ഇത് കിച്ചുക്കുട്ടനുണ്ടായപ്പോൾ ഉള്ള അവൻ്റെ 56-നുള്ള ഫോട്ടോയാണേ. അപ്പോൾ ഇത്രയാണ് ഹാളിലുള്ളത്. ഇവിടെ കിച്ചുക്കുട്ടൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട് ബർത്ത്ഡേയുടെ. പിന്നെ ഇവിടെ ഇങ്ങനെ. പിന്നെ നമ്മൾ അടുത്തായിട്ട് പോകുന്നത് ഇവിടെയാണ് അച്ഛയുടെ അമ്മയുടെ മുറി. ഇതിൽ വഴി നമുക്ക് ഈ അലമാരി ഇങ്ങനെ വെച്ചേക്കുന്നത് കൊണ്ട് കുറച്ചിടയുള്ളൂ. ആദ്യം നമുക്ക് അച്ഛയുടെ അമ്മയുടെ മുറി കാണാം. ഇതാണ് മുറി, അച്ഛയുടെ അമ്മയുടെ മുറിയാണിത്. ഇതിപ്പം ഞാൻ പെട്ടെന്ന് അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ. നമുക്ക് എപ്പോൾ ആർക്ക് വേണേലും എപ്പം വേണേലും കയറി വരാവുന്ന രീതിയിലാണ് ഞാൻ വീട്. രാവിലെ എഴുന്നേറ്റ് വന്ന ഉടനെ ആദ്യമേ ഞാൻ ചെയ്യുന്ന പണി എന്ന് പറഞ്ഞാൽ തൂത്തുവാരി തുടയ്ക്കുകയാണ്. പിള്ളേരും കൂടെ ഉള്ളത് കൊണ്ട് ഫസ്റ്റ് തുടയ്ക്കുകയും തൂത്തുവാരും കഴിഞ്ഞിട്ടുള്ളൂ, ബാക്കി എല്ലാ പണിയിലോട്ടും പോകത്തുള്ളൂ. അതായത് സാധാരണ നമുക്ക് ഒരാൾ കയറി വന്നു കഴിയുമ്പം ഞാൻ മിക്ക വീടുകളും ചെല്ലുമ്പോഴത്തേക്കിനും കണ്ടിട്ടുണ്ട് അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു വൃത്തിയാക്കാൻ വേണ്ടി. അപ്പം ഒരാൾ നമുക്ക് പെട്ടെന്ന് കയറി വരുമ്പോഴത്തേക്കിനും നമുക്കൊരു ടെൻഷനല്ലേ, അയ്യോ അവിടെ വൃത്തിയാക്കില്ലല്ലോ, അയ്യോ മുറി അങ്ങനെ കിടക്കുന്നത് ഇങ്ങനെ കിടക്കുന്നത്, അങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങളല്ലേ തോന്നുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ ആ ഒരു ടെൻഷൻ്റെ ആവശ്യമേ വരുന്നില്ല. കാരണം ഞാൻ എപ്പോഴും അങ്ങനെ വൃത്തിയാക്കി നല്ലതായിട്ട് ഒരു തരി കിടന്നാൽ പോലും എനിക്കതെല്ലാം വൃത്തിയാക്കി അന്നേരം തൂത്ത് കളഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനമില്ല ഗൈസ്. ഞാൻ അങ്ങനെയാണ്, എന്താണ് അങ്ങനെയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ശീലിച്ചത് അങ്ങനെയാണ്. ഞാൻ അതുകൊണ്ട് വന്ന സമയം മുതൽ ഞാൻ ഇവിടെ അങ്ങനെ ആക്കാൻ, എൻ്റെ വീട് പോലെ തന്നെ ആക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഏറെക്കുറെ എല്ലാവരും പറയാറുണ്ട് ഇവിടെ വന്ന് കയറുമ്പോൾ നല്ല നീറ്റാണ്, ക്ലീനാണ്, അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. ഞാനൊരു വീട്ടിൽ ചെന്നാലും ആദ്യമേ നോക്കുന്ന അവിടുത്തെ വൃത്തി. നമ്മൾ മുറ്റത്തോട്ട് വരുമ്പം തന്നെ നമ്മൾ ആദ്യമേ നോക്കുന്നത് ഒരു വീടിൻ്റെ വൃത്തിയാണ് നോക്കുന്നത്. ഈ മുറിയിൽ അങ്ങനെ ആരും കിടക്കാറില്ല കേട്ടോ. ചേച്ചിമാരാരെങ്കിലും വരുവാണെങ്കിൽ മാത്രം ഉപയോഗിക്കുന്നൊരു മുറിയാണിത്. പിന്നെ എന്തെങ്കിലും സാധനങ്ങൾ അമ്മ ബാഗായിട്ടോ അങ്ങനെയൊക്കെ വെക്കുന്ന മുറികളാണ്.
പിന്നെ നമ്മൾ വരുന്നത് ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം എന്ന് പറയുന്നത്. കിച്ചിക്കൂട്ടൻ്റെയും കാശിക്കൂട്ടൻ്റെയും എൻ്റെയും രാഹുലേട്ടൻ്റെയും മുറിയാണിത്. എപ്പോഴും ഇങ്ങനെ തന്നെ കിടക്കുന്നതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഹോം tour ചെയ്യാം. ഗൈസ്, നമ്മുടെ AC ആണത്. AC വെച്ചിട്ട് ഇപ്പോൾ ഒരു വശം ആകാറാകുന്നു. അതൊന്ന് ക്ലീൻ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് അടുത്ത ദിവസം ഞാൻ അപ്ലോഡ് ചെയ്യാവേ. പിന്നെ ഇതൊക്കെ അയ്യൊക്കെ കെട്ടിയേക്കുന്നത് എന്നാന്ന് വെച്ചാൽ മഴക്കാലത്ത് തുണി ഇടാനായിട്ട് ഇവന്മാരുടെ തുണി തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. അത് നമുക്ക് ഇടാനായിട്ട് ഒരു സ്ഥലവും വെളിയിലുണ്ട്, അത് നിങ്ങളെ കാണിക്കാം. പക്ഷേ ഇതിപ്പോൾ അകത്ത് അത്യാവശ്യം ഒന്ന് തോർന്ന് കിട്ടുന്ന തുണിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അയ്യ ചുമ്മാ കെട്ടിയേക്കുന്നതാണേ. ഞങ്ങളുടെ മുറിക്കകത്ത് ഇച്ചിരി ഇട കുറവുണ്ട്. ഇത് പിന്നെ ഒരു കസേര വെച്ചേക്കുന്ന, നമുക്കിവിടെ വേറെ സ്റ്റാൻഡൊന്നും വെക്കാനുള്ള ഇടയില്ല. അപ്പം എൻ്റെ കുപ്പിയും അങ്ങനെ എന്തെങ്കിലും മൊബൈലൊക്കെ വൈകിട്ട് കിടക്കാൻ നേരത്തെ വെക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നോ, കാശിക്ക് വൈറ്റമിൻ്റെ കുറവ് കാരണം പല്ല് വരാൻ താമസിച്ചത്. അപ്പോൾ ഈ ഒരു മരുന്നാണ് ഡോക്ടർ തന്നേക്കുന്നത്. ഇത് കാശിക്ക് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് അത്യാവശ്യമുള്ളതുകൊണ്ട് മാത്രം ഇതിങ്ങനെ കസേര വെക്കും. ബാക്കി മരുന്നുകളെല്ലാം അലമാരിക്കകത്താണ് വെക്കുന്നത്. അങ്ങനെ വെച്ചിട്ടുണ്ട്. അത് ബക്കറ്റൊക്കെ വെച്ചേക്കുന്നത് കാശിയുടെയും കിച്ചുക്കുട്ടൻ്റെയും കളിപ്പാട്ടങ്ങളും കട്ടിലേ കയറുമ്പം കളിക്കുന്ന കളിപ്പാട്ടങ്ങളും പിന്നെ ഡയപ്പറും വൈപ്സും അതൊക്കെ വെക്കുന്നതാണ് ആ കൊട്ടയെ. പിന്നെ നമ്മുടെ അലമാരി ഗായ്സ്, ഇതും വാങ്ങിച്ചിട്ട് ഒരു വർഷം ആകാറാവുന്നു. ഇതെല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ട അലമാരിയാണ്. അലമാരിയൊക്കെയാണല്ലോ നമുക്ക് എപ്പം വെള്ളം തുറന്ന് കാണിക്കാം, കാരണം അത്രയും ഇതായിട്ടാണ് ഞാൻ വെക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ദിവസം സമയം കിട്ടുമ്പം എല്ലാം ഒന്ന് അടുക്കി പെറുക്കും. ഇതിപ്പോൾ ഞാൻ അടുക്കി പെറുക്കിയിട്ടില്ല, സാധാരണ ഇരിക്കുന്ന പോലെ തന്നെയാണ്. ഇതിനകത്താണ് മരുന്നുകളും പിന്നെ എൻ്റെ ഒരുങ്ങുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഒരു ഐലൈനറും ഒരു ഐബ്രോയും ഇച്ചിരി ലിപ്സ്റ്റിക്കും. പൗഡർ ഞാൻ ഉപയോഗിക്കാറില്ല. പൗഡർ നമുക്ക് ഉപയോഗിക്കുന്നത് കാരണവന്മാർ തന്ന സൗന്ദര്യമൊക്കെ ഉള്ളത് കൊണ്ട് പിന്നെ അങ്ങനെ അങ്ങ് പോകുന്നു. അപ്പോൾ അലമാരി ഒരെണ്ണം, ഇത് ബാസ്ക്കറ്റ് ചെറിയ തുണികളൊക്കെ ഇട്ട് വെക്കാനുള്ളത്. പിന്നെ ഇത് പഴയ അലമാരിയാണ്. ഇതിനകത്തും ഡ്രസ്സുകളൊക്കെയാണ് വെച്ചേക്കുന്നത്, പഴയ ഡ്രസ്സുകളും അങ്ങനെയൊക്കെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ എൻ്റെ പഴയ ബാഗുകളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. കിച്ചുക്കുട്ടൻ്റെ പുതിയ കുട. നമുക്ക് പിന്നെ ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും കൂടെ ഉണ്ട്. ഈ ബക്കറ്റ് നമ്മൾ മാറുന്ന തുണികളൊക്കെ ഇടാനായിട്ട്, ഞാൻ എന്നും അന്നെന്നുള്ളത് കഴുകും. അത്യാവശ്യം എന്തെങ്കിലും മാറുന്നത് പെട്ടെന്ന് ഇടാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ മുറി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഗായ്സ്? ഈ പിക്ചർ ഇതെല്ലാം വാൾപേപ്പറിൻ്റെ ഇതെല്ലാം നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ മുറി. ഇനി അടുത്ത് നമ്മൾ പോകുന്നത് ഡൈനിങ് ഹാളിലേക്കാണ്. ഡൈനിങ് ഹാളെന്ന് പറയാൻ അത്ര വലിയ സംഭവമൊന്നുമില്ല. ഞങ്ങളിവിടെ അല്ല ഇരുന്ന് കഴിക്കുന്നത്. എല്ലാവരും കഴിക്കുന്ന ആ ടീപ്പോയി വെച്ച് TV-യും കണ്ടുകൊണ്ട് അങ്ങനെയാണ് ഇരുന്ന് കഴിക്കാറ്. പിന്നെ എന്തെങ്കിലും ഓണമോ ഫങ്ഷൻസോ, ഇത് അച്ഛയുടെ അമ്മയുടെയും ബാത്റൂമാണ്. അല്ലെങ്കിൽ ഗസ്റ്റ് ആരെങ്കിലും വരുമ്പം അവർക്ക് കയറാനുള്ള ബാത്റൂം. പിന്നെ ഡൈനിങ് ടേബിൾ, അങ്ങനെ ഓണമോ അല്ലെങ്കിൽ എല്ലാവരും ഒത്തുകൂടുന്ന സമയത്തോ അങ്ങനെ വല്ലതും മാത്രമേ ഇവിടെ ഇരുന്ന് കഴിക്കാറുള്ളൂ. പിന്നെ ആ ജനൽ തുറക്കാറില്ല, അവിടെ അതിലെ വഴി പാമ്പൊക്കെ വരുന്നുണ്ട്, പുറകെ പറമ്പാണേ, അതുകൊണ്ട് നമ്മളങ്ങനെ തുറക്കാറില്ല. ഇത് ഫ്രിഡ്ജിനകത്ത് അങ്ങനെ വലിയ കാര്യങ്ങളൊന്നുമില്ല. പഴയ ഫ്രിഡ്ജാണ്, സാധാരണ എല്ലായിടത്തും ഉള്ള പോലൊക്കെ തന്നെ. ബാക്കി കറി, പാല് പൊട്ടിച്ച കവറ്, ജാമ്, മുട്ട തീർന്നിരിക്കും, മുട്ട വാങ്ങിച്ചില്ല.
പിന്നെ ഫ്രീസറിലും ഒന്നുമില്ല, ഇന്നൊന്നും ഇല്ലാത്ത സമയമാണ് ഗൈസ്. പിന്നെ ഇതുപോലൊരു അലമാരിയുണ്ട്, എന്തെങ്കിലും അത്യാവശ്യം പൊടികളൊക്കെ ഇട്ട് വെക്കുന്നത്. പിന്നെ ഒരു വാഷ് ബേസ്. ഞാൻ ഇവിടെ എല്ലായിടത്തും ഇങ്ങനെ ചെറിയ ചെറിയ തുണികളിടും. കാരണം അവിടെ നമ്മൾ കൈ കഴുകുന്ന സമയത്ത് ഇവിടെ ഒരു കണ്ണാടിയുണ്ട്. കൈ കഴുകുന്ന സമയത്തൊക്കെ വെള്ളം വീഴുവാണെങ്കിൽ ആ വെള്ളം കൊണ്ട് ചവിട്ടി നടന്ന് തെന്നി വീഴുന്നോർത്ത് അവിടെ ഒരു തുണി ഇടാറുണ്ട്. ഇവിടെ ഇങ്ങനെ തുണി ഇടാറുണ്ട്. ഇതാണ് ഗൈസ് നമ്മുടെ പാചകപ്പുര. അതായത് തുണി അങ്ങനെ ഇടുന്നത് അടുക്കളയിൽ നിന്ന് വരുമ്പോഴത്തേക്കും കാലയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ തുണിയെ തൂത്തിട്ട് അങ്ങ് പോകാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഗ്യാസ്, ജനൽ അങ്ങനെ തുറക്കാറില്ല. പൂച്ച കണ്ടോ, എപ്പോഴും പൂച്ച കയറി വരുവാണ്. മാളു അങ്ങോട്ട് ഇറങ്ങിക്കേ. ഇത് നമ്മുടെ സിങ്ക് പാത്രം കഴുകുന്ന അവിടെ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട് ഗൈസ്. നമ്മുടെ വിറകടുപ്പ്. ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ് ഞങ്ങളുടെ കുഞ്ഞു വീട്. പിന്നെ നമ്മുടെ പുറക് സൈഡ് ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് ഫ്രണ്ടിൽ ചെന്നിട്ട് കാണാം ഗൈസ്. അതുപോലെ തന്നെ ഇതാണ് ഫാമിലി ഫോട്ടോ. ഇത് ഞാൻ വരുന്നതിന് മുന്നേ ആയിരുന്നു. മൂത്ത ചേച്ചിയാണ്, നാത്തൂനാണ്. നാത്തൂൻ്റെ കല്യാണത്തിൻ്റെ ഫോട്ടോയാണ്. അമ്മ, ഇളയ നാത്തൂൻ, ചേച്ചി, പിന്നെ അച്ഛ, രാഹുലേട്ടൻ. രാഹുലേട്ടൻ പഴയ ഈ കോലമായിരുന്നു ഗൈസ്. പിന്നെ മൂത്ത ചേച്ചിയുടെ കല്യാണ ഫോട്ടോ. രണ്ടാമത് ചേച്ചിയുടെ കല്യാണ ഫോട്ടോ നമുക്ക് സ്റ്റുഡിയോയിൽ നിന്ന് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഫാമിലി. അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ ചെന്നിട്ട് അവിടുത്തെ ഫാമിലീനെയും കൂടെ ഞാൻ കാണിക്കാം പിന്നൊരു ദിവസം. ഗൈസ് നമ്മളങ്ങനെ വെളിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. വെളിയിൽ കാണിച്ചു തരാം. ഇതെല്ലാം അച്ഛ വെച്ചേക്കുന്ന ചെടികളാട്ടോ. ഇതെല്ലാം കുറേ ഉണ്ടായിരുന്നു, എല്ലാം പോയി. ഇപ്പം അച്ഛയ്ക്ക് ഇങ്ങനെ ശ്രദ്ധിക്കാനുള്ള സമയം കിട്ടുന്നില്ല. ഇന്ന് അച്ഛയും അമ്മയും ജോലിക്ക് പോയിരിക്കുകയാണ്. ആഴ്ച ഒന്നോ രണ്ടോ ദിവസമൊക്കെ ജോലി കാണത്തുള്ളൂ. അച്ഛയ്ക്ക് കേറ്ററിംഗ് ഉണ്ട്. കേറ്ററിങ് കിട്ടുമ്പോൾ ആ ജോലിക്ക് പോവും. പിന്നെ പറമ്പിപ്പണിക്ക് പോവും. അങ്ങനെ എല്ലാ പണിക്കും പോവും. ഇതൊക്കെ അച്ഛയുടെ ചെടി. ഇത് നമ്മുടെ പാണനിലയെന്ന് പറയാം, എല്ലാവർക്കും അറിയാമോ ഗൈസ്? അതിവിടെ ഇഷ്ടംപോലെ തഴച്ച് വളർന്ന് നിൽപ്പുണ്ട്. പിന്നെ കരിയാപ്പ് നമ്മുടെ കഴിഞ്ഞ ദിവസം വെട്ടി നിർത്തിയേക്കോ നന്നായിട്ട് വളരാൻ വേണ്ടി. ഇത് നമ്മുടെ സൈഡ് ഭാഗമാണ്. ഇത് ഈ കട്ടിൽ നമുക്കിവിടെ ഒന്ന് ചുമ്മാ ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചുമ്മാ ഇട്ടിരിക്കുന്ന. പിന്നെ അതും നമ്മുടെ ഒരു വഴിയാണ്. അതിലെ വഴിയാണ് വണ്ടിയൊക്കെ കൊണ്ടുവരുന്നത്. നമ്മളൊരു അയയൊക്കെ ഇട്ടിട്ടുണ്ട് തുണിയൊക്കെ ഇടാൻ വേണ്ടി. പിന്നെ സൈഡിലോട്ട് വരുമ്പം ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് ചെരുപ്പ് വെക്കുന്നൊരു സംഭവം. ഇതൊക്കെ ഒന്നും കാണാനില്ല ഗൈസ്, ചുമ്മാ ഞാനങ്ങ് എടുക്കുന്നതേ ഉള്ളൂ. ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ പുറകു ഭാഗം. പിന്നെ അപ്പുറ സൈഡിൽ കൂടെ പോകാൻ ഇടയുണ്ട്, കുറച്ച് ഇടയുണ്ട്. ഒരു 2-3 പേർക്ക് നടന്നു പോകാനുള്ള ഇടയുണ്ട്. ആ ഭാഗത്തോട്ടൊന്നും ഇപ്പം പോകുന്നില്ല ഗൈസ്. ഇനി നമ്മുടെ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ വാതുക്കയിലെ പ്ലാവ് ഇതാണ് ഗൈസ്. ചക്ക കിടക്കുന്നത് കണ്ടോ? എല്ലായിടത്തും ചക്ക തീരാറൊക്കെയായി. പക്ഷേ ഞങ്ങളുടെ ഇവിടെ ചക്ക തീർന്നിട്ടില്ല, വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്നാണ് എൻ്റെ വീട്ടിലോട്ട് ചക്ക. അവിടെയും ചക്കയൊന്നും ഇല്ല ഇപ്പം. അപ്പോൾ അങ്ങോട്ടും ചക്കയെല്ലാം കൊണ്ടുവന്നില്ല, ഇവിടെ നിന്നാണ്. ഇന്നിപ്പം ഞങ്ങൾ ഇന്നോ നാളെയോ ഒന്നുകൂടെ പോകുന്നുണ്ട് ഈ മാസം. ഗൈസ് എൻ്റെ വണ്ടിയാണത്. ഇത് നമ്മുടെ മെയിൻ വഴി ഇതാണേ. ഇതിലെ വഴി വണ്ടി വെക്കാം, അപ്പുറം വഴി കയറ്റി നമുക്ക് ആ സൈഡിൽ വെക്കാം.
പിന്നെ ഇതൊരു അലക്കുകല്ല്. പിന്നെ ബാത്റൂമിനകത്തും അലക്കുകല്ലുണ്ട്. അതുകൊണ്ട് ഈ അലക്കുകല്ല് അങ്ങനെ ചിലപ്പോഴേ ഉപയോഗിക്കത്തുള്ളൂ. പിന്നെ നമ്മുടെ കിണർ. ഇത് ഞാനും കിച്ചുക്കുട്ടനൊക്കെ വന്നിരിക്കുന്ന സ്ഥലമാണ്. ഉച്ചയാകുമ്പോൾ ഇവിടെ നല്ല കാറ്റാണ്. അപ്പം ഞങ്ങളിവിടെ വന്നായിരുന്നു ഇരിക്കുന്നത്. നമ്മുടെ പിന്നെ റംബൂട്ടാൻ, ഇതിൽ കഴിഞ്ഞ വർഷം നിറച്ച് റംബൂട്ടാൻ ഉണ്ടായിരുന്നു ഗൈസ്. ഇപ്പോൾ ഇത് കണ്ടോ, കരിയില ഞാൻ രാവിലെ അടിച്ചതാണ്. ഇനി പതുക്കെ പതുക്കെ വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് അച്ചയുടെ കുഞ്ഞു കൃഷി, കോവലൊക്കെ വെച്ചേക്കുന്നത്. വേറെയുണ്ട്, അതൊക്കെ നമുക്ക് പിന്നെ ഒരു ദിവസം ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇത് നമ്മുടെ കിണർ. ഇത് പറ്റത്തില്ലാത്ത കിണറാണ്. അങ്ങനെ ഒരു അനുഗ്രഹമുണ്ട്. ഞാൻ വന്നിട്ട് ഇതുവരെ എനിക്ക് വെള്ളം കോരേണ്ട ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. മോട്ടറൊക്കെ ഉണ്ട്, ഇതുവരെ എനിക്ക് വെള്ളം കൊണ്ട് വന്നിട്ടില്ല. അതുമല്ല, നമ്മൾ ഒരു തവണ മാത്രം 2021 വലിയ ഉണക്ക് വന്നില്ലേ, ആ സമയത്ത് മാത്രം നമുക്ക് ഒരു തവണ വെള്ളം അടുപ്പിക്കേണ്ടി വന്നു. അപ്പം ഞാൻ എൻ്റെ വീട്ടിലാണെങ്കിൽ വെള്ളം ഇല്ല. അപ്പം നമ്മുടെ പൈപ്പ് ജലനിധിയുടെ വെള്ളമൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. അപ്പം അത് ഒരു വർഷമായിട്ട് വരുന്നേ ഇല്ല. അപ്പം വെള്ളമില്ലാതെ ഞങ്ങൾ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ആ ഒരു അവസ്ഥ മാറി. വെള്ളത്തിന് വേണ്ടി എങ്ങും അലഞ്ഞു നടക്കണ്ട, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ഒരിക്കലും പറ്റത്തില്ലാത്ത കിണറാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയത്തില്ല, ഞാൻ കാണിച്ചു തരാം. വെള്ളം ഫോൺ കിണറ്റിൽ പോവോ ഗൈസ്? ആ, നമ്മുടെ കിണറാണത്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലമുള്ളത് വാഷിംഗ് മെഷീൻ വെച്ചേക്കുന്നതാണ്. അതാകുമ്പോൾ അകത്തൊക്കെ ആകുമ്പോൾ നമുക്ക് വെള്ളമൊക്കെ കളയാനൊക്കെ പാടില്ല. അപ്പോൾ ഇങ്ങനെ വാഷിംഗ് മെഷീൻ ഇവിടെ വെച്ചിട്ട്, പശുവും കൂടായിരുന്നു, പശുവൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് സെറ്റ് ചെയ്തേക്കുവാണ്. പിന്നെ ആ നമ്മുടെ അപ്പുറത്തെ അടുക്കള വഴി വരുന്ന ആ പുറകു ഭാഗമാണ്. അതെ, അങ്ങോട്ട് ഇവിടെ വിറക് വെച്ചേക്കുന്നതുകൊണ്ട് പോകാൻ പറ്റത്തില്ല. അച്ഛൻ വിറകൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഇവിടെയാണ്, മഴ പെയ്യുമ്പോൾ നനയാതിരിക്കാൻ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഗായ്സ്. നമ്മുടെ വീട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. പിന്നെ എന്താണ്, എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും ഞങ്ങൾക്ക് വേണം. ഞങ്ങളുടെ കുഞ്ഞു വീട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും പറയണം അതിൻ്റെ അഭിപ്രായം കേട്ടോ. അപ്പം നാളെ വീണ്ടും വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. പിന്നെ HOMETOUR വീണ്ടും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ ഒരു ദിവസം ചെയ്യാം. പിന്നെ ചക്ക ഇടുന്ന സമയത്ത് ആ വീഡിയോ ഞാൻ കാണിക്കാം കേട്ടോ. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീട്. കുഞ്ഞു വീടാണ്. ഇതിലും പാവപ്പെട്ട കുഞ്ഞു വീടുകളുണ്ടായിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ ഗായ്സ്. Thank you.
പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. Okay, thank you guys.